ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. UDUMA ARAMANGANAM സ്വദേശി സുഭാഷ് ചന്ദ്രന്റെ വീടാണ് തകർന്നത്. അപകടത്തിൽ പരിക്കേറ്റ സുഭാഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലാണ് ARAMANGANAM അംഗനവാടിക്ക് സമീപത്തുള്ള സുഭാഷ് ചന്ദ്രന്റെ വീടിനോട് ചേർന്നുള്ള തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നത്. സംഭവ സമയത്ത് വീടിന്റെ വരാന്തയിലിരിക്കുകയായിരുന്ന സുഭാഷിന്റെ തലയ്ക്കും കഴുത്തിലും പരിക്കേറ്റിരുന്നു. പ്രദേശവാസികളെത്തി സുഭാഷിനെ മേൽപ്പറമ്പ് കളനാട് നഴ്സിംഗ് ഹോമിൽ പ്രവേശിപ്പിച്ചു. സുഭാഷിന്റെ ഭാര്യയും അമ്മയും നാലു മക്കളും സംഭവ സമയത്ത് വീടിനകത്തില്ലാത്തതിനാൽ വലിയ അപകടമാണ് വഴിമാറിയത്. വീട് സന്ദർശിച്ച വാർഡംഗം വീണാറാണിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ തെങ്ങ് മുറിച്ചുമാറ്റി. വില്ലേജ് ഓഫീസറെയും പഞ്ചായത്ത് അധികൃതരെയും സംഭവം അറിയിച്ചിരുന്നു. വീട്ടു സാധനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Uduma.